നമസ്കാരം മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രഷർ മുമ്പിലേക്ക് എത്തിയാണ് എംബുരാൻ സിനിമയുടെ വിശേഷങ്ങൾ തന്നെയാണ് എംബുരാൻ സിനിമയുടെ വിശേഷം ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചിരുന്നു പുലർച്ചെ എന്ന് വെച്ചാൽ ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് എട്ടായപ്പോൾ തന്നെ എംബുരാൻ സിനിമയുടെ ട്രെയിലർ പുറത്തു വന്നിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് എട്ടിന് ട്രെയിലർ റിലീസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഇവർ ഇരുന്നത് പക്ഷേ എന്തോ എങ്ങനെയോ അത് ലീക്കായി എന്നൊക്കെയാണ് എനിക്ക് കിട്ടുന്നവരെ ലീക്കായതെന്ന് വെച്ചാൽ അത് തമിഴും ഹിന്ദിയൊക്കെ ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പ്രചരിച്ചു തുടങ്ങി അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നു ഉടൻ തന്നെ ഇതിൻ്റെ അടിയറപ്രവർത്തകർ ഈ ട്രെയിലർ പുറത്തുവിടണം മലയാളം പുറത്തുവിടാനുള്ള തീരുമാനത്തോ അങ്ങനെ ഓരോന്നൊന്നായി പുറത്തു വന്നു എന്തായാലും പുലർച്ചെയാണെങ്കിലും അത് വലിയ രീതിയിൽ പ്രേഷർ ഏറ്റെടുത്തു എംബുരാൻ അത്രമാത്രം ആളുകൾ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ഒരു ട്രെയിലറായിരുന്നു അതുകൊണ്ട് തന്നെയാണ് പ്രേഷർ ആ പുലർച്ച ഏറ്റെടുത്തത് എന്ന് വേണം നമുക്ക് മനസ്സിലായി ഇപ്പോൾ അത് ഫൈവ് മില്യൺ കഴിഞ്ഞിരിക്കുന്നു ഇന്ന് ഒരു മണിക്ക് ബോംബെ ബോംബെയിൽ വെച്ചായിരുന്നു ഇതിൻ്റെ ലോഞ്ചിങ് വെച്ചിരുന്ന ക്ഷണിക്കപ്പെട്ട അതിഥികളും മാധ്യമപ്രവർത്തകർക്ക് മുമ്പിലായിരുന്നു ബോംബെയിലെ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിലായിരുന്നു ഡ്രൈവർ ലോഞ്ച് വെച്ചിരുന്നു പക്ഷേ ഇത് അവിടെ ഇന്ന് ഫംഗ്ഷൻ നടന്നെങ്കിലും വാർത്താസമ്മേളനം നടന്നിരുന്നു സമ്മേളനത്തിൽ ചില ചോദ്യങ്ങൾ പത്രക്കാർ ഉന്നയിച്ചു അതിലെ പ്രസക്തമായ ചോദ്യങ്ങൾ നമ്മൾ ലൈവ് കൊടുത്തിരുന്നു ആ ലൈവിൽ നിന്ന് നമുക്ക് പ്രസക്തമായ ചോദ്യങ്ങളുടെ രണ്ട് ഭാഗങ്ങളാണ് ഞാൻ പ്രേഷറുമ്പിലേക്ക് എത്തിക്കുന്നത് അതിൽ ലാലട്ടം നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ആ പ്രേഷര നമ്മൾ എത്തിക്കേണ്ട എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ എംപുരാൻ പോലൊരു വലിയ സിനിമ നിർമ്മിക്കുക എന്നത് വലിയ സ്വപ്നമെന്ന് നടൻ മോഹൻലാൽ അവിടെ വ്യക്തമാക്കി പറയുന്നു അത് യാഥാർത്ഥ്യമാക്കി പൃഥ്വിരാജന് നന്ദി പറയുകയാണ് മോഹൻലാൽ പറയുകയുണ്ടായി അവിടെ ബോംബെ എംബുരാൻ ഐമാക്സ് ട്രെയിലർ ലോഞ്ച് ഇവൻറ്റിൽ സംസാരിച്ചു കൊണ്ടായിരുന്നു മോഹൻലാൽ ഈ കാര്യം പറഞ്ഞത് അതാണ് അത്രമാത്രം ത്യാഗം സഹിച്ചുകൊണ്ടായിരുന്നു ഈ സിനിമ റിലീസ് നൊരുങ്ങുന്നതെന്ന് ലാലട്ടം പറയുന്ന വാക്കുകളാണ് നമ്മൾ കേൾക്കേണ്ടത് ആ വാക്കുകളൊന്നും നമുക്ക് കേൾക്കാം ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ ജേർണി ഓഫ് ഫോർട്ടി സെവൻ ഇയേഴ്സ് ആൻഡ് മേക്ക് എ ഫിലിം ലൈക്ക് ദിസ് ഇറ്റ്സ് നോട്ട് ആൻ ഈസി തിങ് We call it as Pan Indian, but this is a real Pan Indian film. We tried to make it a Pan Indian film long back, called Sazayek Kalapani. Mm -hmm. It was our production. So it was our dream to make a film like this. And finally, Prithiraj, thank you, Prithi, for making a wonderful It's a magic. <laughs> this is not a film, actually. This is our sweat and blood. And we have come out with a trilogy, and we started with Lucifer. ആൻഡ് ദിസ് ഇസ് എംബുരാൻ ആൻഡ് വിൽ കം ഔട്ട് വിത്ത് അനദർ ഫിലിം ആൻഡ് ഐ ഡോ ഐ ഡോട്ട് ടു സ്പീക്ക് മോർ അബൌട്ട് ദിസ് ഫിലിം ബിക്കോസ് ഐ തിങ്ക് അവർ ഫിലിം വിൽ സ്പീക്ക് ടു യു എംബുരാൻ കേവലം ഒരു സിനിമയല്ല ഞങ്ങളുടെയൊക്കെ ചോരയാണ് അപ്പം എന്തുമാത്രം സഹിച്ചുകൊണ്ടാണ് ആ സിനിമ പുറത്തേക്ക് വരുന്നതെന്ന് നമ്മൾ ഊഹിക്കുക ആ സിനിമ പ്രഷർ റൂമ്പിലേക്ക് എത്തിക്കാൻ ചെറിയ സാങ്കേതിക തടസ്സം ഉണ്ടായപ്പോൾ എന്തുമാത്രം വേദനിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അത് ലൈക്ക പോലെ ഒരു പ്രൊഡക്ഷൻ മാറ്റി കഴിഞ്ഞപ്പോൾ ഇതാരേറ്റെടുക്കുമെന്നുള്ള ഒരു ചർച്ച നടന്നപ്പോൾ ആ എമ്പുരാനെ സ്വീകരിക്കാൻ തമ്പുരാൻ പോലെ വന്ന് ഗോകുലം ഗോപാലൻ ചേട്ടനും ആ ടീമിനും അതിന് നേതൃത്വം കൃഷ്ണമൂർത്തി ചേട്ടനും ഒക്കെ വലിയ കിടപ്പാട് വലിയ നന്ദിയാണ് ഈ ടി പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ സംസാരിക്കുക അത് ആൻ്റണി പെരുമ്പാവൂർ പോലെ ഒരു പ്രൊഡ്യൂസർ അതിന് എന്തുമാത്രം ത്യാഗം സഹിച്ചുവെന്നും ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് എന്തായാലും ഈ ചിത്രം ഇരുപത്തിയേഴാം തീയതി മാർച്ച് ഇരുപത്തി തീയതി ഇറങ്ങുമ്പോൾ അതിലൊരു മാജിക്ക് ഉണ്ട് എന്നാണ് മോഹൻലാൽ പറഞ്ഞാൽ അത് പിന്നീടുള്ള കാര്യങ്ങളെല്ലാം സർവ്വശക്തം തീരുമാനിക്കും കൃത്യമായി തന്നെ അവൻ സർവശക്തം തീരുമാനിക്കും അത്രമാത്രം വിശ്വാസമാണ് ഈ സിനിമയ്ക്കുള്ളത് ഇനി എല്ലാ കാര്യങ്ങളും സർവ്വശക്തം തീരുമാനിക്കും അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാർത്ത ഇതിൽ വരുന്നുണ്ട് ഇന്ന് ലോഞ്ചിൽ ലാലേട്ടം പറഞ്ഞത് അത് ഇപ്രകാരമാണ് മോഹൻലാൽ പറയുന്ന ഇപ്രകാരമാണ് എംബുരാൻ പ്രദർശനത്തിലെത്തുന്ന ഇരുപത്തിയഞ്ചിന് രാവിലെ കൊച്ചിയിൽ ആദ്യ ഷോയ്ക്ക് പ്രേക്ഷകർക്കൊപ്പം സിനിമ കാണാൻ उन डाग में चारों लद्दहें व्यक्त मावनों। Do you ever go online and read वो क्या कह रहे हैं आपसे and what do they want to share with you for the excitement of the movie? Have you read ever? Do you actually go online? Uh, we used to watch the film. I want to watch this film with audience. So we are going to watch uh, this film on 27th early morning six o'clock. Yeah, in, <laughs> in Kuchip. Yeah, yeah. We we have to. That's uh, definitely we have to respect the audience also. Yeah. So it's a great moment for us also to watch. Uh, അപ്പോൾ കൊച്ചിയിൽ എംബുരാൻ്റെ സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം രാവിലെ ആറ് മണിക്ക് പ്രേഷറൊപ്പം മോഹൻലാൽ എന്ന മഹാനടൻ പ്രേഷറൊപ്പം ഉണ്ടാവും കാരണം ആ ഫാൻ ഷോയ്ക്ക് തന്ന ആറ് മണിയുടെ ഷോയ്ക്ക് തന്നെ മോഹൻലാൽ ആദ്യ ഷോ കാണാൻ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് അദ്ദേഹം മൊംബൈയിൽ നടന്ന ചടങ്ങിൽ പറഞ്ഞ അവസാന വാക്ക് എന്തായാലും ആ ആ വാക്ക് പ്രേക്ഷകർക്ക് ആരാധകർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന വാക്കുകൾ തന്നെയാണ് എന്തായാലും നമുക്ക് കാത്തിരിക്കാം മാർച്ച് ഇരുപത്തേഴാം തീയതി വരെ കാത്തിരിക്കണം മാർച്ച് ഇരുപത്തേഴാം തീയതിയാണ് റിലീസ് ലോകമെമ്പാടും വലിയ ബുക്കിങ്ങാണ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളിൽ ആദ്യമായിട്ടാണ് മറ്റു രാജ്യങ്ങൾ ഇത്ര മാത്രം ബുക്കിംഗ് എന്ന കാര്യത്തിൽ സംശയമില്ല ഒരു സിനിമയ്ക്ക് എംബുരാൻ പോലെ ഒരു സിനിമയ്ക്ക് എല്ലാ ഭാഷയിലും വലിയ ബുക്കിംഗ് നടക്കുന്നു ലോകമെമ്പാടും ആ പ്രഷർ കാത്തിരിക്കുന്ന എംബുരാൻ സിനിമ ഇനി എത്താൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയിരിക്കുന്നത് നമുക്ക് കാത്തിരിക്കാം മാർച്ച് ഇരുപത്തേഴ് വരെ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ വി പ്രസന്റ് യു ദർഫെക്ട് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നാം നയൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്